ഈ വേദിയിൽ നടക്കുന്നത്. ടീച്ചറെ പറ്റി പറയുമ്പോൾ നാലാം ക്ലാസ്സിലെ കുട്ടികളെ ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ അല്ലെങ്കിൽ എൽ എസ് എസിൻ്റെ പരീക്ഷകളിൽ വിജയശ്രീധരായി വരാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജയ ടീച്ചർ, അതേ രൂപത്തിൽ തന്നെ മേലാറ്റൂർ ഉപജില്ലയിലെ എന്ന് മാത്രമല്ല മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ഇംഗ്ലീഷ് അധ്യാപിക കൂടിയാണ് നമ്മുടെ ജയ ടീച്ചർ. എല്ലാ കുട്ടികളെയും ഇംഗ്ലീഷിൽ സംസാരിക്കുവാനും മടി കൂടാതെ പ്രസംഗിക്കുവാനുമൊക്കെ നാലാം ക്ലാസ്സിലെ ടീച്ചറാണെങ്കിലും മറ്റുള്ള കുട്ടികളെ പ്രചോദിപ്പിക്കുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം. അതേ രൂപത്തിൽ തന്നെ അഞ്ചാറ് തവണ ശാസ്ത്ര മേളകളിൽ ഈ സ്കൂളിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ പരിശ്രമിച്ച, നിശബ്ദയായി പ്രവർത്തനം നടത്തുന്ന ഏറ്റവും പ്രിയപ്പെട്ട ജയ ടീച്ചറെയും ഈ തരുണത്തിൽ അങ്ങേയറ്റത്തെ അഭിനന്ദനം അറിയിക്കുകയാണ്. ടീച്ചറുടെ ഈ വേർപാട് നമ്മുടെ സ്കൂളിന് അങ്ങേയറ്റത്തെ ഒരു വിടവുണ്ടാക്കുമെന്ന് നമുക്കറിയാം. എന്തായാലും അമ്പത്താറ് വയസ്സ് എന്നുള്ളത് എല്ലാവർക്കും പിരിയേണ്ടതാണ്. എന്നിരുന്നാലും ടീച്ചറെ ഓർക്കത്തക്ക രീതിയിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ് ടീച്ചർ ഇവിടെ നിന്ന് പിരിയുന്നത് എന്നുള്ളതിൽ ടീച്ചറെ പോലെ നമുക്കും അഭിമാനിക്കാം. അതേ രൂപത്തിൽ തന്നെ രാജഗോപാല മാഷർക്കും അഭിമാന അഭി അഭിമാനിക്കാം. എന്തായാലും ടീച്ചറുടെ ഭാവി ജീവിതം ഏറ്റവും നല്ലതാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് ടീച്ചർക്ക് ഒരേക മകൾ മാത്രമാണുള്ളത്. ആ മകളും ടീച്ചർ മനസ്സിലാഗ്രഹിച്ച ചെറുപ്പത്തിൽ എൻ്റെ കുട്ടി എങ്ങനെയാവണമെന്ന് ഒന്നാം ക്ലാസ്സിൽ ചേർത്ത സമയത്ത് ടീച്ചർ ആഗ്രഹിച്ച ആ രീതിയിൽ ഒരു ഡോക്ടറാക്കാൻ ടീച്ചർക്ക് സാധിച്ചു എന്നുള്ളതും നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. ഇപ്പോൾ കുട്ടിക്ക് പി ജിക്ക് കിട്ടി എന്നുള്ളതും ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് എത്തുവാനും നമ്മളെയൊക്കെ സമൂഹത്തെ സേവിക്കുവാനും എങ്ങനെയായിരുന്നോ എൻ്റെ അമ്മ ആ രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് ആശ്വാസം പകരാൻ ആ കുട്ടിക്കുമാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്. ഭർത്താവും നല്ല ഒരു അധ്യാപകനായിരുന്നു. തിരുവിഴാംകുന്ന് സ്കൂളിലെ, എൻ്റെ അടുത്ത പ്രദേശത്തുള്ള തിരുവിഴാംകുന്ന് സ്കൂളിലെ നല്ല ഒരു ഗണിത അധ്യാപകൻ കൂടിയായിരുന്നു പിന്നെ ഭർത്താവ്. എന്തായാലും എല്ലാം കൊണ്ടും നന്മ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ടീച്ചർ റിട്ടയർ ചെയ്യുന്നത്. ആ ടീച്ചറുടെ ഭാവി ജീവിതം ഏറ്റവും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സ്കൂൾ ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ദൈവ തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ടും അടുത്ത എൽ കെ ജി ഒന്നാം ക്ലാസ് അഡ്മിഷനിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഒന്നാം ക്ലാസ്സിലേക്കും എൽ കെ ജിയിലേക്കും അഡ്മിഷൻ ലഭിച്ച ഒന്നാമത്തെ സ്കൂൾ ഈ മുള്ളിയാകുർശ്ശി സ്കൂൾ മേലാറ്റൂർ ഉപജില്ലയിൽ തിളങ്ങി നിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് A M L P S Mulliyakurissi.
Thank you Zakir sir. അനേക വർഷം അധ്യാപകനായി സേവനം, ശേഷം ഹെഡ് മാസ്റ്ററായി ഈ വർഷം റിട്ടയർമെൻറ്റ് ചെയ്യാൻ പോ ഹെഡ് മാസ്റ്ററായി പ്രവർത്തിച്ചു. പിന്നീട് മേലാറ്റൂർ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസറായി തൻ്റെ കർമ്മപഥത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മേലാറ്റൂർ ഉപജില്ലയുടെ ചരിത്രം മാറ്റിക്കുറിച്ച വിദ്യ വിദ്യാഭ്യാസപരമായും മറ്റെല്ലാ മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ച ഞങ്ങളുടെ പ്രിയങ്കരനായ ശ്രീ എ ഇ ഒ സക്കീർ സാറിന് ഈ മുള്ളിയാകുർശ്ശി എം എൽ പി സ്കൂളിൻ്റെ ഒരു സ്നേഹ ഉപഹാരം സമർപ്പിക്കുന്നു. അതിനുവേണ്ടി ഈ സ്കൂളിൻ്റെ മാനേജർ ശ്രീ അബ്ദുൽ അസീസ് അവറുകളും അതോടൊപ്പം തന്നെ ഹെഡ് മാസ്റ്റർ ശ്രീ രാജഗോപാലൻ സാറിനെയും സ്നേഹപൂർവ്വം ഈ ഉപഹാരം നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എവിടെ പഞ്ചായത്തൊക്കെ?
അല്ല, ഇതിപ്പോ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സെക്ഷനാണ്. ഇനി അടുത്ത് കസേര നിരത്തിയിട്ട് ഫസ്റ്റ് നിങ്ങൾ ആദ്യം തുടങ്ങും. അതിന് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുള്ള ഈ ആളുകൾ മുഴുവൻ ഇതിലൊന്നും വന്നിട്ടില്ല. കുറെ എണ്ണം വരാത്തതുകൊണ്ട് പോകും.
ഉടൻ തന്നെ പൊതുസമ്മേളനം ആരംഭിക്കുന്നതായിരിക്കും.
ആ മറ്റേ പരിപാടി കഴിഞ്ഞാൽ എനിക്ക് പോകാനില്ല. ആ മറ്റേ പാലിയേറ്റീവിന് പൈസ കിട്ടുന്ന അത് സ്വീകരിക്കും.
ഇങ്ങനത്തെ കേസ് വാ.
ശ്രദ്ധിക്കുക, സമയം ഒന്നരയായി. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പ്, ഒന്നേ മുക്കാലിന് കൃത്യം നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുന്നതാണ്. ഒന്നേ മുപ്പതായി, ഒന്നേ നാൽപ്പത്തഞ്ചിന് പൊതുസമ്മേളനം ആരംഭിക്കുന്നതായിരിക്കും.